ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡായ ആൽത്തറമൂട്ടിൽ വാശിയേറിയ പോരാട്ടമാണ് നടക്കുന്നത്. രാജേഷാണ് ബിജെപി സ്ഥാനാർത്ഥി. വർഷങ്ങൾ ഭരിച്ചിട്ടും പഞ്ചായത്തിലെ വാർഡുകളിൽ യാതൊരു വികസനവും നടപ്പാക്കാൻ എൽഡിഎഫിനായിട്ടില്ല. ഇതിന് അറുതി വരുത്താൻ വാർഡിൽ യഥാവിധമുള്ള വികസന പദ്ധതികൾ നടപ്പാക്കാൻ ബിജെപിക്ക് ഒരു വോട്ട്. ഇതാണ് രാജേഷിന് പറയാനുള്ളത്.
ഈ ഇടതുപക്ഷം തന്നെയാണ് 35 വർഷമായി ആൽത്തറമൂട് വാർഡും ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. മെമ്പർമാർ മാറി മാറി വരുന്നെങ്കിലും 35 വർഷമായി ഒരു പാർട്ടി തന്നെയാണ് ഇതിനെ നേതൃത്വം കൊടുക്കുന്നത്. പക്ഷേ നമ്മുടെ കേന്ദ്ര സർക്കാരും നമ്മുടെ മോദി ഗവൺമെൻറ് ലോകശ്രദ്ധ പിടിച്ചു പറ്റിക്കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് എല്ലാ കാര്യങ്ങളിലും നമ്മുടെ ഭാരതത്തെ ഉന്നതിയിലെത്തിക്കുമ്പോഴും നമ്മുടെ ഈ കൊച്ചു കേരളവും നമ്മുടെ ഈ പഞ്ചായത്തും വിശേഷിയാ നമ്മുടെ ഈ വാർഡുകളൊന്നും തന്നെ വികസനം എന്താണെന്ന് അറിയാൻ പറ്റാത്തൊരു രീതിയിലാണ് നമ്മുടെ നാട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ആൽത്തറമൂട് വാർഡിന്റെ കരുന്താക്കടവ്, പുളിമുട്ടുകടവ് പാലം, പടിഞ്ഞാറ്റൽ റോഡ്, ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ പായൽ പിടിച്ച് പൊട്ടിപ്പൊളിഞ്ഞ് നടക്കുന്ന റോഡുകളും അവിടുത്തെ മാർഗങ്ങൾ കംപ്ലീറ്റ് ദുർഘടമായ അവസ്ഥയിലാണ് പൊതുജനങ്ങൾ വഴി നടക്കുന്നത്. ഇതെല്ലാം നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകളാണ്. പക്ഷേ നമ്മുടെ പൊതുജനങ്ങളിത് മനസ്സിലാക്കുന്നില്ല. വീണ്ടും വീണ്ടും ഇവർക്ക് വോട്ട് കിട്ടും, അതുകൊണ്ട് എന്തും ആവാമെന്നുള്ള ധാരണയാണ് ഇവിടുത്തെ ഭരണകർത്താക്കളുള്ളത്. അതിനൊരു മാറ്റം വരണം. ആ മാറ്റത്തിന് വേണ്ടിയിട്ടാണ് ബിജെപി സ്ഥാനാർത്ഥികളായി നാലാം വാർഡിൽ ഞാനും അഞ്ചാം വാർഡിൽ ഉഷ ചേച്ചിയും മത്സരിക്കുന്നത്.
എന്നാൽ വികസന തുടർച്ചയ്ക്ക് വോട്ടഭ്യർത്ഥിക്കുകയാണ് വാർഡിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി വിജയകുമാർ. ചിറയിൻകീഴിന്റെ സർവോന്മുഖമായ ഉന്നമനത്തിനായി പഞ്ചായത്ത് നടപ്പാക്കിയ വികസന പദ്ധതികൾ തന്റെ വിജയത്തിന് വഴിവെക്കുമെന്നും വിജയകുമാർ വിശ്വസിക്കുന്നു.
ഈ വാർഡിന്റെ വികസനവും അതോടൊപ്പം പൊതുവായി പഞ്ചായത്തിന്റെ വികസനവും അതുപോലെ ജനങ്ങളുടെ ക്ഷേമവും ലക്ഷ്യമാക്കിയിട്ടാണ്, അതിന്റെ തുടർച്ച എന്നുള്ള രീതിയിലാണ് പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. ഈ വാർഡിൽ 2005-10-ൽ ഞാൻ ജനപ്രതിനിധിയായി മത്സരിച്ച് വിജയിച്ചു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി. അന്നൊട്ടേറെ വികസനങ്ങൾ ഈ വാർഡിൽ ചെയ്യുവാൻ ജനങ്ങളുടെ ആകെയും അതുപോലെ തന്നെ ഇവിടുത്തെ സാമൂഹ്യ സന്നദ്ധ സംഘടനകളും പ്രസ്ഥാനവും അതുപോലെ മറ്റെല്ലാ ജനവിഭാഗങ്ങളുടെയും സഹകരണത്തോടെയും സഹായത്തോടെയും വികസന പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി കഴിഞ്ഞു. ഓരോ വാർഡിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ വിജയിക്കുന്നതോടൊപ്പം ഈ വാർഡിലും ബഹുമാന്യരായിട്ടുള്ള സമ്മതിദായകരും എന്റെ ജനങ്ങളും അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
എം.എസ്. രാജേഷാണ് വാർഡിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി. പഞ്ചായത്ത് ഭരണം സിപിഎമ്മിന്റെ കുത്തകയായിട്ടും ആൽത്തറമൂട് വാർഡിലും മറ്റു വാർഡുകളിലും വികസന മുരടിപ്പാണുള്ളതെന്ന് എം.എസ്. രാജേഷ് പറയുന്നു. വികസനക്ഷേമ പദ്ധതികൾ നടപ്പാകുന്നില്ല. ആനുകൂല്യങ്ങളെല്ലാം സ്വന്തം ആൾക്കാരുടെ കൈകളിലേക്ക് മാത്രം എത്തുന്നു. ഇതിനെതിരെയുള്ള പോരാട്ടമാണ് തന്റെ സ്ഥാനാർത്ഥിത്വമെന്ന് എം.എസ്. രാജേഷ് പറയുന്നു.
കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സിപിഎമ്മിന്റെ കുത്തകയാക്കി വച്ചിരിക്കുന്ന ഈ വാർഡിൽ വികസനത്തിന്റെ അല്ലെങ്കിൽ വികസന ക്ഷേമ പ്രവർത്തനങ്ങളുടെ മുരടിപ്പ് വളരെ വ്യക്തമാണ്.
ക്ഷേമ പ്രവർത്തനങ്ങൾ മുഴുവൻ CPMൻ്റെ അല്ലെങ്കിൽ ഒരു വിഭാഗം ആൾക്കാരുടെ കൈകളിലേക്ക് എത്തുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ വാർഡിലുള്ളത്. ഈ വിവേചനം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട്, എല്ലാ വികസന പ്രവർത്തനങ്ങളും അർഹരായ കൈകളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് എനിക്ക് വോട്ടുകൾ നൽകി, കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ടുകൾ നൽകി എന്നോടൊപ്പം മത്സരിക്കുന്ന ജില്ലാ പഞ്ചായത്തിലെ ശ്രീ ചന്ദ്രികയ്ക്കും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന ശ്രീമതി സപ്നയ്ക്കും വോട്ടുകൾ നൽകി വൻപിച്ച ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.